നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. bazooka, അങ്ങനെ ബസൂക്കയുടെ ഒരു കിഡിലൻ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അത് പറയുന്നതിന് മുമ്പ് ബസൂക്കയുടെ അഡ്വാൻസ് ബുക്കിംഗ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പോൾ സിനിമ ആദ്യം കാണണം എന്നുള്ളവർക്കൊക്കെ നേരത്തെ കാലത്തേക്ക് പോയി ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യുക. പത്താം തീയതി രാവിലെ ഒമ്പത് മണിക്കാണ് ആദ്യ ഷോ കേരളത്തിൽ തുടങ്ങുന്നത്. വേൾഡ് വൈഡ് റിലീസായിട്ട് ഈ സിനിമ പത്താം തീയതി എത്തുകയാണ്. അപ്പോൾ ബസൂക്കയുടെ അപ്ഡേഷനുകൾ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബസൂക്കയുടെ പ്രൊമോഷൻ അത് എത്തേണ്ടടുത്ത് കൃത്യമായിട്ട് എത്തുന്നില്ല എന്നുള്ളത് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ബസൂക്കായുമായി ബന്ധപ്പെട്ടിട്ട് ഇതിന്റെ പ്രൊമോഷൻ കാര്യങ്ങളൊന്നും വലിയ രീതിയിൽ നടക്കുന്നില്ല. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മമ്മൂക്ക ഇല്ലാത്തത് കൊണ്ടാണ് ഈ സിനിമയുടെ പ്രൊമോഷൻ മന്ദഗതി പോകുന്നത്. കാരണം മമ്മൂക്ക റെസ്റ്റിലാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഈ നോമ്പ് ടൈം ആയതുകൊണ്ടും അദ്ദേഹത്തിന്റെ ഒരു ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂസ് വന്നതുകൊണ്ടും അദ്ദേഹം പൂർണ്ണ റെസ്റ്റിലാണ്. എന്നാൽ വളരെ സന്തോഷമുള്ളൊരു വാർത്ത എന്ന് പറയുന്നത് ഈ ആഴ്ച തന്നെ മമ്മൂക്ക മഹേഷ് നാരായണന്റെ ചിത്രത്തിൽ ജോയിൻ ചെയ്യാൻ പോകുന്നുള്ള സന്തോഷകരമായിട്ടുള്ള വാർത്തയും നമ്മൾ കേട്ടിരുന്നു. അപ്പോൾ എന്തായാലും ബസൂക്കയിലേക്ക് വരാം. ബസൂക്കയുടെ ബിഗ് അപ്ഡേഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, bazooka ഞാൻ പറയും, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സിനിമ കണ്ടതിന് ശേഷം നിങ്ങൾ അതിന് അഭിപ്രായം പറഞ്ഞാൽ മതി കേട്ടോ. കാരണം ഈ സിനിമ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ലെവലിലല്ല. കാരണം ഇതിന്റെ പ്രൊമോഷനൊക്കെ മന്ദഗതിയാണ്, അതൊക്കെ ശരിയാണ്. പക്ഷെ സിനിമ തിയേറ്ററിൽ വന്നു കഴിഞ്ഞ് സിനിമ കണ്ടിറങ്ങുന്ന പ്രേക്ഷകർ അവർ പറയും ഈ സിനിമ ഏത് ലെവലാണെന്നുള്ളത്. അന്നേരം നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നമുക്ക് പിടിച്ചാൽ കിട്ടത്തില്ല ഈ സിനിമ, അത് ഉറപ്പാണ് കേട്ടോ, ഞാൻ ഗ്യാരണ്ടി പറയാണ്. ഇത് മലയാളത്തിലെ ഒരു വേറിട്ട് നിൽക്കുന്ന ഒരു മേക്കിങ്ങും ഒരു പുതുമയുള്ളൊരു സിനിമയായിരിക്കും. ഇതിന്റെ ക്ലൈമാക്സ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു സാധനമായിരിക്കത്തില്ല, ഇടിവെട്ട് സാധനമായിരിക്കും. അത് ഞാൻ ഉറപ്പ് പറയാണ്. ഇനി സിനിമ കണ്ടതിന് ശേഷം ഞാനിത് പറഞ്ഞത് തെറ്റാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ വന്നിട്ട് നിങ്ങൾ തെറി പറഞ്ഞു, അതിനൊന്നും ഒരു കുഴപ്പമില്ല. അപ്പൊ നമ്മുടെ കലൂർ ടെന്നീസിന്റെ മകൻ ടിനോ ടെന്നീസിന്റെ മലയാളത്തിലെ ആദ്യത്തെ സംവിധാനത്തിലുള്ള സിനിമ ഗൗതം വാസുദേവൻ മേനോൻ മമ്മൂക്കായോടൊപ്പം വളരെ പ്രധാനപ്പെട്ട റോളിലെത്തുന്നു. ടീസറും ട്രെയിലറും ഒക്കെ നമ്മൾ കണ്ടു, നമ്മളെയൊക്കെ ഞെട്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സിനിമയുടെ വ്യത്യസ്തമായിട്ടുള്ള മമ്മൂക്കയുടെ സ്റ്റൈലിഷ് ലുക്കിലുള്ള കുറെ ഫോട്ടോസൊക്കെയാണ് നമ്മൾ ഇതുവരെ കണ്ടിരിക്കുന്നത്. സിനിമയിൽ മമ്മൂക്ക രണ്ട് ഗെറ്റപ്പുകളിലാണ് എത്തുന്നതെന്നുള്ള ഒരു വാർത്തയും കൂടെ വന്നിട്ടുണ്ട്. സിദ്ധാർത്ഥ് ഭരതും ഈ സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട റോളിലെത്തുന്നുണ്ട്. അപ്പൊ സിദ്ധാർത്ഥ് പറയുന്ന ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു കാണുമായിരിക്കും. കാരണം ഈ സിനിമ അത് മമ്മൂക്ക ഫാൻസിന് അല്ലെങ്കിൽ മമ്മൂക്കയെ ഇഷ്ടപ്പെടുന്ന ആരാധകർക്ക് ഏറ്റവും കൂടുതൽ തൃപ്തിപ്പെടുത്തുന്ന ഒരു സിനിമയായിരിക്കും എന്ന് പറഞ്ഞിരുന്നു. മമ്മൂക്ക ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് ഞാൻ കേട്ടിരുന്നു, bazooka അത് മലയാളത്തിലൊരു ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു പുതുമയുള്ളൊരു സിനിമയാണ്. കാരണം അത്തരം സിനിമകളാണ് ഈ അടുത്ത കാലമായിട്ട് മമ്മൂക്ക നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരം തൊട്ട് ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള സിനിമകൾ തരുന്ന ഇന്ത്യൻ സിനിമയിലെ ഒരു നടനുണ്ടെങ്കിൽ അത് നമ്മുടെ മലയാളത്തിന്റെ മമ്മൂക്ക മാത്രമേ ഉള്ളൂ. കാരണം ഇങ്ങോട്ട് നമുക്ക് എടുത്തു നോക്കാം, ബ്രഹ്മയുഗം ആയിക്കോട്ടെ, നൻപകലായിക്കോട്ടെ, അല്ലെങ്കിൽ റോഷാക്ക് ആയിക്കോട്ടെ, അങ്ങനെ ഓരോ സിനിമകളും അവസാനം എത്തിയ ടർബോ എല്ലാം വളരെ വ്യത്യസ്തമായിട്ടുള്ള ജോണറിലുള്ള വളരെ വ്യത്യസ്തമായിട്ട് ഗെറ്റപ്പിലൊക്കെ എത്തുന്ന ഒരേ ഒരു നടൻ നമ്മുടെ mammootty തന്നെയാണ്. അപ്പൊ മലയാളത്തിലെ ആദ്യത്തെ ഗെയിം ത്രില്ലർ ചിത്രമായിട്ടാണ് ഈ സിനിമ നമുക്ക് മുന്നിലേക്ക് പത്താം തീയതി എത്തുന്നത്. ഒമ്പത് മണിക്ക് നമ്മൾ സിനിമ കാണാനുണ്ടാവും. സസ്പെൻസും ത്രില്ലറൊക്കെ ആയിട്ടുള്ള ഒരു ഗംഭീര ഒരു ട്രീറ്റ് തന്നെയായിരിക്കും ഈ സിനിമ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. സിനിമയുടെ ട്രെയിലറും ടീസറൊക്കെ കാണുമ്പോൾ പോലും നമുക്ക് ഇതിനകത്ത് പുള്ളിയുടെ ക്യാരക്ടറിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ പുള്ളിയുടെ പിന്നെ കഥാപാത്രത്തെ കുറിച്ചിട്ട് എവിടെ പോലും നമുക്ക് ഒരു ഒരു ലിങ്ക് പോലും തരുന്നില്ല എന്നുള്ള, കാരണം അത്രയും സീക്രട്ടായിട്ടാണ് ആ സിനിമയുടെ ട്രെയിലറും ടീസറും ഒക്കെ കട്ട് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് മമ്മൂക്കായെ കാണിക്കുന്നുണ്ടെങ്കിൽ പോലും ആ കഥാപാത്രം എന്താണ് അല്ലെങ്കിൽ പുള്ളി ഈ സിനിമയിൽ എന്താണ് എന്ന് പോലും നമുക്ക് ഇതുവരെ ഒരു പിടുത്തവും കിട്ടിയിട്ടില്ല. അത് തന്നെയാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ ഒരു ഒരു ഹൈലൈറ്റ് എന്നുള്ളത്. എന്തായാലും വലിയ ഹൈപ്പിലോ വലിയ തള്ളി മറിച്ചിട്ടോ അങ്ങനെയുള്ള ഒരു ഇതിലല്ല സിനിമ എത്തുന്നത്. പക്ഷെ ഞാൻ പറയുന്നു, സിനിമ നിങ്ങൾക്ക് അത് പൂർണ്ണമായിട്ട് ഇഷ്ടപ്പെടുന്ന രീതി തന്നെ ആയിരിക്കും. കാരണം പരീക്ഷണ ചിത്രങ്ങളെ എന്നും ആ വെല്ലുവിളിയോടുകൂടി ഏറ്റെടുത്ത് അത് സ്ക്രീനിൽ വരുമ്പോഴത്തേക്ക് അത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ നമ്മുടെ മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള മമ്മൂക്കായെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അത് തന്നെയായിരിക്കും ഈ സിനിമയുടെയും ഒരു വിജയം എന്നുള്ളത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഞാൻ പറഞ്ഞ ഈ ഒരു സാധനം ആ സിനിമയ്ക്കകത്ത് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് പത്താം തീയതി വരെ കാത്തിരിക്കേണ്ടി വരും. അപ്പൊ സിനിമ കണ്ടതിന് ശേഷം ഞാൻ പറഞ്ഞത് ശരിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. ഇനി ശരിയല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണോ എന്നെ വിളിക്കാനുള്ളത് അതും വന്ന് വിളിക്കാം. അപ്പൊ കാത്തിരിക്കാം. അപ്പം മറക്കണ്ട, അഡ്വാൻസ് ബുക്കിംഗ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ബസൂക്കാടെ ആദ്യം കാണണമെന്നുള്ളവർ നേരത്തെ തന്നെ പോയി ടിക്കറ്റ് അവരവരുടെ ബുക്ക് ചെയ്യുക. സിനിമ നിങ്ങൾ നിരാശപ്പെടുത്തത്തില്ല, അത് ഉറപ്പാണ്. കാരണം ഇതൊരു പുതുമയുള്ള വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കിടിലൻ സാധനം തന്നെയായിരിക്കും. മമ്മൂക്കയുടെ സ്റ്റൈലിഷ് കഥാപാത്രം പ്രേക്ഷക ഹൃദയം കീഴടക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പൊ നമുക്ക് കാത്തിരിക്കാം. Bazooka bazooka bye.